ഹായ് ഫ്രണ്ട്സ്, ഇത് രണ്ട് മുട്ടയാണ്. ഞാനൊന്ന് ഈ മുട്ട ഒന്ന് അവിക്കാനായിട്ട് ഇതാ ഈ വെള്ളത്തിലോട്ടൊന്ന് ഇടാൻ പോവുകയാണേ. ഇതാ ഈ മുട്ട നല്ലവണ്ണം അവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ മുട്ടയിലല്ല പ്രശ്നം, നമുക്ക് ഈ മുട്ട മാറ്റിയിട്ട് ഇതിന്റെ വെള്ളം നമുക്കൊന്ന് എടുക്കാം. ഓക്കെ, ഇതാ ഇത് മുട്ട അവിച്ചെടുത്ത വെള്ളമാണ്. ഈ വെള്ളത്തിൽ ഈ മുട്ടയുടെ തൊലിയിൽ ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഈ മുട്ട അവിച്ചെടുക്കുമ്പോൾ ഈ വെള്ളത്തിൽ ധാരാളം കാൽഷ്യം കിട്ടും. ഈ മുട്ടയുടെ തോടിൽ നിന്ന് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ വെള്ളം ചീരയ്ക്കോ വെണ്ടയ്ക്കോ എന്തിനെങ്കിലും ഒഴിച്ചാൽ നല്ല വളമാണ്. കാൽഷ്യം കൂടുതലുള്ള വെള്ളമായതുകൊണ്ട് ഇത് നല്ല വളമാണ്. പയറ്, വെണ്ട ഇങ്ങനെ നമ്മൾ നടുന്ന പച്ചക്കറികൾക്ക് ഏതിനൊഴിച്ചാലും ഒരാഴ്ച കൊണ്ട് തന്നെ പച്ചക്കറി തഴച്ച് വളർന്ന് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ മുട്ട അവിക്കുന്ന വെള്ളം വെറുതെ കളയാതെ ചെടിക്കൊഴിക്കുക. ചെടിക്ക് പിന്നെ അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ് ആയാലും ഏതിനായാലും ഒഴിച്ചാൽ നല്ലതാണ്. ഓക്കെ, ഇനിയെങ്കിലും നിങ്ങൾ മുട്ട അവിക്കുന്ന വെള്ളം കളയാതെ സൂക്ഷിക്കുക. ഓക്കെ.